പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മൂന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ ജെറുസലേമിൽ ഇതാ കർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് യൂതയിൽ നിന്നും ജെറുസലേമിൽ നിന്നും എല്ലാ താങ്ങും തണലും തുണയും അപ്പവും വെള്ളവും എടുത്തു മാറ്റുന്നു ധീരനും പടയാളിയും ന്യായാധിപനും പ്രവാചകനും ഭാവി പറയുന്നവനും ശ്രേഷ്ഠനും സൈന്യാധിപനും പ്രഭുവും ഉപദേഷ്ടാവും മന്ത്രവാദിയും അഭിചാരകനും ഇല്ലാതാകും ബാലന്മാരെ അവരുടെ രാജാക്കന്മാരാക്കും ശിശുക്കൾ അവരെ ഭരിക്കും ജനം പരസ്പരം പീഡിപ്പിക്കും ഓരോരുത്തരും തന്റെ കൂട്ടുകാരനെയും അയൽക്കാരനെയും ചൂഷണം ചെയ്യും യുവാക്കൾ വൃദ്ധരെയും അധമൻ മാന്യനെയും അപമാനിക്കും ഒരുവൻ തന്റെ പൃഥുഭവനത്തിൽ പ്രവേശിച്ച് സഹോദരനെ പിടിച്ചു നിർത്തി പറയും നിനക്കൊരു മേലങ്കിയുണ്ട് നീ ഞങ്ങളുടെ നേതാവായിരിക്കുക ഈ നാശകൂമ്പാരം നിന്റെ അധീനതയിലായിരിക്കും അന്ന് അവൻ മറുപടി പറയും ഞാൻ വൈദ്യനല്ല എൻ്റെ വീട്ടിൽ അപ്പമോ മേലങ്കിയോ ഇല്ല നീ എന്നെ ജനനേതാവാക്കരുത് ജെറുസലേമിൻ്റെ കാലിടറി യൂത നിബധിച്ചു എന്തെന്നാൽ അവർ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കർത്താവിനോട് മത്സരിച്ച് അവിടുത്തെ മഹത്വപൂർണമായ സാന്നിധ്യത്തെ വെല്ലുവിളിച്ചു അവരുടെ പശാതം അവർക്കെതിരെ സാക്ഷ്യം നൽകുന്നു അവർ തങ്ങളുടെ പാപം മറയ്ക്കാതെ സോതോമിനെ പോലെ ഉദ്ഘോഷിക്കുന്നു അവർക്ക് ദുരിതം അവർ തങ്ങളുടെ മേൽ തിന്മ വിളിച്ചു വരുത്തിയിരിക്കുന്നു നീതിമാന്മാരോട് പറയുക നിങ്ങൾക്ക് നന്മ വരും നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും ദുഷ്ടന ദുരിതം അവൻ്റെ മേൽ തിന്മ വരുന്നു അവൻ ചെയ്തത് അവനോട് പറ ചെയ്യും അവനോടും ചെയ്യും എൻ്റെ ജനം കുട്ടികളാണ് അവരുടെ മർദ്ദകർ സ്ത്രീകളാണ് അവരുടെ മേൽ ഭരണം നടത്തുന്നത് എൻ്റെ ജനമേ നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളെ വഴിതെറ്റിക്കുന്നു എങ്ങോട്ട് തിരിയണമെന്ന് നിങ്ങൾ അറിയുന്നില്ല കർത്താവിൻ്റെ വിധി കർത്താവ് ന്യായം വിധിക്കാൻ ഒരുങ്ങുന്നു തൻ്റെ ജനത്തെ വിധിക്കാൻ എഴുന്നേൽക്കുന്നു കർത്താവ് തൻ്റെ ജനത്തിന്റെ ശ്രേഷ്ഠന്മാരെയും രാജാക്കന്മാരെയും വിധിക്കുന്നു നിങ്ങളാണ് മുന്തിരിത്തോട്ടം നശിപ്പിച്ചവർ പാവപ്പെട്ടവരെ കൊള്ളയടിച്ച വസ്തുക്കൾ നിങ്ങളുടെ ഭവനത്തിലുണ്ട് എന്റെ ജനത്തെ ഞെരുക്കാനും പാവപ്പെട്ടവരുടെ തല ചതയ്ക്കാനും നിങ്ങൾക്ക് എന്തു കാര്യം സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് അരളി ചെയ്യുന്നത് സിയോൻ പുത്രിമാർക്കും താക്കീത് കർത്താവ് അരളി ചെയ്തു സിയോത്രിമാർ ഗർഭിഷ്ഠരും ഞെളിഞ്ഞു നടക്കുന്നവരും കടക്കണ്ണെറിയുന്നവരും പാദസരം കിളുക്കി അലസഗമനം ചെയ്യുന്നവരും ആണ് കർത്താവ് അവരുടെ ശിഴ് ശിരസ് ചിരങ്ങുകൊണ്ട് നിറയ്ക്കും അവരെ നഗ്നരാക്കും അന്ന് കർത്താവ് അവരുടെ പാദസരത്തിന്റെ അലങ്കാരവും തലമുടി യും കിരീടവും കുണ്ഡലവും വളയും കണ്ടപടവും ശിരോവസ്ത്രവും തോൾവളയും അരപ്പട്ടയും സുഗന്ധച്ചിമിഴും ഏലസും മുദ്രമോതിരവും മോതിരവും മൂക്കുത്തിയും വിലപിടിച്ച വസ്ത്രവും മേലങ്കിയും കുപ്പായവും ചെറുസഞ്ചിയും ലോലമായ വസ്ത്രവും വസ്ത്രവും തലപ്പാവും മൂടുപടവും എടുത്തു മാറ്റും പരിമളത്തിന് പകരം ദുർഗന്ധം അരപ്പട്ടയ്ക്ക് പകരം കയർ പിന്നിയ തലമുടിക്ക് പകരം കഷണ്ടി വിലപിടിപ്പുള്ള പുറങ്കുപ്പായത്തിനു പകരം ചാക്ക് സൗന്ദര്യത്തിനു പകരം അവമതി നിന്റെ പുരുഷന്മാർ വാളിനിരയാകും പ്രബലന്മാർ യുദ്ധത്തിൽ നിലം പതിക്കും നഗര കവാടങ്ങൾ വിലപിക്കും ബലാത്കാരത്തിന് ഇരയായി നീ തറയിൽ ഇരിക്കും